ഒരു വ്യാഴവട്ടക്കാലത്തെ കാത്തിരിപ്പിനൊടുവിൽ Vadakkupurathu pattu വന്നെത്തുകയാണ്. Vaikom മഹാദേവ ക്ഷേത്രത്തിൽ ഇനി മുതൽ ഭദ്രകാളി ആരാധനയുടെ തീവ്രതയും ദേവീസ്തുതികളുടെ ഈരടികളും ആർപ്പുവിളികളും വായ്ക്കുരവയും ആരവങ്ങളും മുഴങ്ങുകയാണ്. Vadakkupurathu pattu തുടങ്ങുന്നതിന് 41 ദിവസം മുൻപ് കൊടുങ്ങല്ലൂരമ്മയുടെ സാന്നിധ്യം സങ്കല്പിച്ച് പ്ലാവിൻ്റെ കാൽനാട്ടി. കോടിയർച്ചന Vadakkupurathu pattu കമ്മിറ്റി പ്രസിഡന്റ് Vaikom ചാലപ്പറമ്പ് പാഴൂർ പുത്തൻ വീട്ടിൽ അഡ്വക്കേറ്റ് എസ് സുധീഷ് കുമാറിൻ്റെ വീട്ടുവളപ്പിലെ പ്ലാവാണ് കാൽനാട്ടിന് കണ്ടെത്തിയിരുന്നത്. മഹാദേവ ക്ഷേത്രത്തിലെ പന്തീരടി പൂജയ്ക്ക് ശേഷം തന്ത്രി മേക്കാട്ടിലത്ത് ചെറിയ മാധവൻ നമ്പൂതിരി പൂജിച്ചു നൽകിയ ഉടവാളുമായി വെളിച്ചപ്പാട് Vaikom ചേക്കോട്ട് കുടുംബത്തിലെ അംഗമായ കുടമാളൂർ തെക്കേനിരവത്ത് കേശവൻകുട്ടി
കാൽനാട്ട് കർമ്മത്തിന്റെ വിവിധ ദൃശ്യങ്ങളാണ് ഈ വീഡിയോയിൽ.
പ്ലാവിൻ്റെ അടുത്തേക്ക് ഭക്തജനങ്ങളുടെയും വാദ്യമേളങ്ങളുടെയും അകമ്പടിയോടെ പുറപ്പെടുകയാണുണ്ടായത്. പ്ലാവിന് ചുറ്റും 3 തവണ വലം വെച്ച് 3 പ്രാവശ്യം മരത്തിൽ കൊത്തി. തുടർന്ന് വ്രതമെടുത്ത് മരം മുറിക്കാനായി നിശ്ചയിക്കപ്പെട്ടവർ നിലം തൊടാതെ മരം മുറിച്ചെടുക്കുകയായിരുന്നു. ഉച്ചകഴിഞ്ഞ് ചെണ്ടമേളങ്ങളുടെയും നിലക്കാവടിയുടെയും അകമ്പടിയോടെ പ്ലാവും ചുമലിലേറ്റി ഭക്തർ ഘോഷയാത്രയായി ക്ഷേത്രത്തിലേക്ക് പുറപ്പെട്ടു. പ്ലാവ് മുറിച്ച ചാലപ്പറമ്പിൽ നിന്ന് ആരംഭിച്ച് പുളിഞ്ചുവട്, വലിയ കവല, കൊച്ചാലിഞ്ചോട് വഴി വടക്കേ നടയിലൂടെയാണ് ക്ഷേത്രത്തിൽ പ്രവേശിച്ചത്. കൊടുങ്ങല്ലൂരമ്മയുടെ സാന്നിധ്യമായി നിലകൊള്ളാൻ പോകുന്ന പ്ലാവിൻ തടിയെ കാത്ത് ജനസഹസ്രങ്ങൾ Vaikom മഹാദേവ ക്ഷേത്രത്തിൽ തടിച്ചുകൂടിയിരുന്നു.
Vaikom മഹാദേവ ക്ഷേത്രത്തിൻ്റെ കൊടിമരച്ചുവടെത്തിയപ്പോൾ പ്ലാവിൻതടി മുകളിലേക്കും താഴേക്കും താഴ്ത്തി ഭക്തർ അഭിവാദ്യം ചെയ്യുന്നുണ്ടായിരുന്നു. അസ്തമയ സൂര്യൻ ആ സമയത്ത് ശോഭിച്ചു നിന്നത് ചടങ്ങിൻ്റെ മിഴിവ് കൂട്ടി. കളമെഴുത്തും പാട്ടിന് പേര് കേട്ട വടക്കുപുറത്ത് പാട്ടിൽ ഏപ്രിൽ 2 മുതൽ 5 വരെ തീയതികളിൽ 8 കൈകളുള്ള ഭദ്രകാളിയുടെ കളവും 6 മുതൽ 9 വരെ തീയതികളിൽ 16 കൈകളുള്ള കളവും 10 മുതൽ 12 വരെ തീയതികളിൽ 32 കൈകളുള്ള ഭഗവതിയുടെ കളവും 13-ാം തീയതി 64 കൈകളുള്ള ഭദ്രകാളിയുടെ കളവുമാണ് വരയ്ക്കുന്നത്. ക്ഷേത്രത്തിൽ ഒരു പ്രദക്ഷിണം വച്ച ശേഷം വടക്ക് ഭാഗത്ത് പ്ലാവിൻതടിയെ കാൽ നാട്ടി. തുടർന്ന് Kodungallur ക്ഷേത്രം തന്ത്രിയുടെ നേതൃത്വത്തിൽ വിശേഷാൽ പൂജകളും നടത്തി. കാൽനാട്ട് കർമ്മത്തോടനുബന്ധിച്ച് രാവിലെ ഉദയനാപുരം സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ പൊലിയാവിളക്കിൽ ദീപം തെളിയിച്ചിരുന്നു. കാൽനാട്ടിയ പ്ലാവിന് മുൻപിലായി ക്ഷേത്രത്തിൻ്റെ വടക്കേ മുറ്റത്ത് വലിയ പന്തലൊരുക്കി അതിനിടയിൽ നെടുമ്പുര കെട്ടും. ഈ നെടുമ്പുരയിലാണ് വടക്കുപുറത്ത് പാട്ടിൻ്റെ പ്രധാന ചടങ്ങായ കളമെഴുത്തും പാട്ടും നടത്തുന്നത്. മാർച്ച് 17 മുതൽ ഏപ്രിൽ 13 വരെയാണ് കോടിയർച്ചനയും വടക്കുപുറത്ത് പാട്ടും നടക്കുന്നത്.